ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ആനക്കുട്ടന്റെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ആനക്കുട്ടനെ ഇഷ്ടല്ലേ? ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. എന്ന് വാ, കഥയിലേക്ക് പോവാം. Oridath ഒരു കാട്ടിൽ ഒരു ആനക്കുട്ടൻ താമസിച്ചിരുന്നു. ആനക്കുട്ടന് സുഹൃത്തുക്കളായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം കാട്ടിലൂടെ നടക്കുകയായിരുന്ന ആനക്കുട്ടൻ ഒരു മങ്കിയെ കണ്ടു. ആനക്കുട്ടൻ വളരെ സ്നേഹത്തോടെ അവനോട് ചോദിച്ചു, എന്റെ ഫ്രണ്ടാകാമോ? മങ്കി പറഞ്ഞു, നിനക്ക് എന്നെ പോലെ മരം കയറാനും മരങ്ങൾ തോറും ചാടി ചാടി നടക്കാനും അറിയില്ലല്ലോ, അതുകൊണ്ട് നീ എന്റെ ഫ്രണ്ടാവണ്ട. ആനക്കുട്ടന് വിഷമമായി. അവൻ വീണ്ടും മുന്നോട്ട് നടന്നപ്പോൾ ഒരു മുയലിനെ കണ്ടു. അവനോടും ആനക്കുട്ടൻ ചോദിച്ചു, മുയലേ മുയലേ, നിനക്ക് എന്റെ ഫ്രണ്ടാകാമോ? മുയൽ പറഞ്ഞു, നിനക്ക് വലിയ ശരീരമാണല്ലോ, നിനക്ക് എന്നെ പോലെ ചെറിയ മാളത്തിൽ കയറാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നീ എന്റെ ഫ്രണ്ടാവണ്ട. ആനക്കുട്ടൻ സങ്കടത്തോടെ വീണ്ടും നടന്നു. പിന്നീട് അവൻ കണ്ടത് ഒരു തവളക്കുട്ടനെയാണ്. ആനക്കുട്ടൻ അവനോട് ചോദിച്ചു, നിനക്കെന്റെ ഫ്രണ്ടാകാമോ? തവളക്കുട്ടൻ പറഞ്ഞു, ഞാൻ ചാടി ചാടിയാണ് നടക്കുന്നത്, നിനക്ക് എന്നെ പോലെ ചാടി ചാടി നടക്കാൻ അറിയില്ലല്ലോ, അതുകൊണ്ട് നീ എന്റെ ഫ്രണ്ടാവണ്ട. ആനക്കുട്ടന് ഒരുപാട് വിഷമമായി. അവൻ വീണ്ടും പലരോടും ചോദിച്ചു. എങ്കിലും ആരും അവനെ ഫ്രണ്ടാക്കിയില്ല. പിറ്റേ ദിവസം ആനക്കുട്ടൻ കാട്ടിലൂടെ നടന്നു വരുമ്പോൾ എല്ലാ മൃഗങ്ങളും പേടിച്ചോടുന്നു. പുറകെ അതാ ഒരു കടുവയും. ആനക്കുട്ടൻ കടുവയോട് പറഞ്ഞു, നീ ഇനി ആരെയും ഉപദ്രവിക്കാൻ പാടില്ല, ഇപ്പോൾ തന്നെ നീ ഇവിടുന്ന് പോകണം. എന്നാൽ കടുവ ആനക്കുട്ടനെ നോക്കി പറഞ്ഞു, നീ നിന്റെ വഴിക്ക് പോ, എന്നെ തടയാൻ വരണ്ട. ഇത് കേട്ട ആനക്കുട്ടന് ദേഷ്യം വന്നു. അവൻ കടുവയെ ഒറ്റ ചവിട്ട് കൊടുത്തു. തെറിച്ചു ദൂരേക്ക് വീണ കടുവ ഓടടാ ഓട്ടം. ഇതൊക്കെ തെല്ലകലെ നിന്ന് കണ്ട മൃഗങ്ങൾ ചിന്തിച്ചു, ആപത്ത് സമയത്ത് സഹായിക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. തങ്ങളെ രക്ഷിക്കാൻ കരുത്തുള്ളവൻ ആനക്കുട്ടൻ തന്നെയാണ്. ആരെയും നിറത്തിന്റെ കാര്യത്തിലോ ഭംഗിയുടെ കാര്യത്തിലോ മാറ്റി നിർത്തരുതെന്ന് എല്ലാ മൃഗങ്ങൾക്കും മനസ്സിലായി. ആദ്യമായി ചാനൽ കാണുന്ന കൂട്ടുകാർക്ക് കഥ ഇഷ്ടായോ? ഇഷ്ടായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നല്ലൊരു വീഡിയോയുമായി നാളെ വരാട്ടോ. അതുവരെ ബൈ ബൈ.